കഴിഞ്ഞ കുറച്ച് നാളുകളായി പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. ആന, പുലി, കടുവ, കരടി, കാട്ടുപോത്ത് തുടങ്ങിയവയെല്ലാം ജനവാസ മേഖലയിൽ വിഹരിക്കുകയാണ്. നിലവിൽ വന്യമൃഗങ്ങളെ ഭയന്ന ആളുകൾക്ക് വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പല ആളുകളും വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതും. പീരുമേടിന്റെ ഭരണസിരാ കേന്ദ്രമായ പീരുമേട് ടൗണിലടക്കം കഴിഞ്ഞ ദിവസം പുലി, കരടി എന്നിവ എത്തിയിരുന്നു. ഇതോടെയാണ് വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് സർവകക്ഷി യോഗവും ജനജാഗ്രതാ സമിതി യോഗവും ചേർന്നത്. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഗൗരവതരമായ ഒരു സാഹചര്യത്തിൽ ആളുകൾ വലിയ ഭീതിജനകമായ ഒരു അവസ്ഥയിൽ കഴിയുമ്പോൾ നമുക്കെടുക്കാൻ കഴിയുന്നൊരു തീരുമാനം എന്ന് നിയമത്തിന്റെ പരിമിതികൾക്കകത്തെല്ലാം നിന്നുകൊണ്ട് നമുക്കെടുക്കാൻ കഴിയും. ജനജാഗ്രതാ സമിതിക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ പൊതുപ്രവർത്തകർക്കോ ഭരണസമിതികൾക്കോ എടുക്കാൻ കഴിയുന്നൊരു കാര്യം. ഏറ്റവും വേഗത്തിൽ തന്നെ നടപടി ഉണ്ടാകുന്നതിന് വേണ്ടി കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും ബഹുമാന്യായ വനം വകുപ്പിന്റെ മന്ത്രിയെയും ബഹുമാനപ്പെട്ട ഇടുക്കി എം പിയെയും ബഹുമാനായ പീരുമേട് എം എൽ എയും അടിയന്തരമായി നമുക്ക് ഇതിന്റെ ഒരു ഇന്ന് ഇവിടെ കൂടുന്ന ഈ യോഗത്തിന്റെ ഒരു തീരുമാനമാക്കിക്കൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റി അതിനുവേണ്ടി റെസൊല്യൂഷൻ പാസ്സാക്കുന്നു. ഈ പറഞ്ഞ ആളുകളെ സമീപിക്കുന്നതിന് അതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കുന്ന നടപടുന്നതിന് വേണ്ടിയിട്ട് തീരുമാനം നമ്മൾ ഉണ്ടാക്കുന്നു. അതിനു പുറമെ ഇന്ന് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അവരെ വളരെ വേഗത്തിൽ സമീപിച്ച് ഇപ്പൊ നമുക്ക് ആന കടന്നു വരുന്ന വഴി എന്ന നിലയ്ക്കാണ്ട് പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരം കണ്ടെത്തി അവിടെ ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൃഷി വകുപ്പ് മുഖാന്തരം നടപ്പാക്കുന്നതിന് വേണ്ടി തീരുമാനം ആയിട്ടുണ്ട്. ഇവരാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ് അതിന്റെ നിർവഹണം നിർവഹിക്കുന്നത്.
വനം, റവന്യൂ വകുപ്പുകളുടെ പങ്കാളിത്തത്തോടെയാണ് യോഗം നടന്നത്. യോഗത്തിൽ വെച്ച വിഷയത്തിന്റെ ഗൗരവം മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, M P, M L A എന്നിവരെ നേരിൽ കണ്ട് ബോധ്യപ്പെടുത്താൻ തീരുമാനമായി. ഈ വിഷയം സംബന്ധിച്ച് പീരുമേട് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ റെസൊല്യൂഷൻ പാസാക്കിയിരുന്നു. വന്യമൃഗങ്ങൾ കാടിറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്താതിരിക്കാനുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയർന്നത്. ഇതിനുവേണ്ട നടപടികൾ പ്രാഥമിക ഘട്ടം തുടങ്ങിയെങ്കിലും വളരെ വേഗത്തിൽ ഇവ നടപ്പിലാക്കി പൂർത്തീകരിക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. News bureau, Peermade.